ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഫുൾ ബോഡി നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും സൺടാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവായി പോകാനൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യണ ഒരു പാക്കാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോണേ. വലിയ ചിലവൊന്നുമില്ല ഇത് തയ്യാറാക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്രയും അളവ് കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം വെറുതെ സാധനം വേസ്റ്റാക്കി കളയണ്ടല്ലോ. എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ മാത്രം നമുക്ക് എടുത്താൽ മതി. ഫുൾ ബോഡി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് അലോവേറ ജെല്ലാണ്. ഒരു സ്പൂൺ തന്നെ എടുക്കണ്ട കേട്ടോ. ആ നിങ്ങൾ ഫുൾ ബോഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടാം. ഫേസിലും നെക്കിലും മാത്രമാണെന്നുണ്ടെങ്കിൽ ഇത്രയും എടുത്താൽ മതി. നാച്ചുറലോ അല്ലെങ്കിൽ വാങ്ങിയ അലോവേറ ജെല്ലോ ഏതും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് കാപ്പിപ്പൊടിയാണ്. ഞാനിവിടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് എടുക്കണേ. അത് ഒരു സ്പൂണ് മതിയാവും കേട്ടോ. അപ്പോൾ അതേ ഒരു സ്പൂണ് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി തന്നെ വേണമെന്നില്ല, സാധാ കാപ്പിപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് പഞ്ചസാരയാണ്. നമ്മൾ സ്ക്രബിന് ഒരുപാട് എഫക്റ്റ് ചെയ്യണതാണ് ഈ പഞ്ചസാര. അപ്പോൾ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം ടൈമില്ലാത്തതുകൊണ്ടാട്ടോ. ടൈം മാത്രമല്ല, പിന്നെ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുകയാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഇനി അതൊക്കെ സെറ്റായിട്ട് ഞാൻ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് ബോഡിയിൽ ഫുള്ള് അപ്ലൈ ചെയ്യാൻ പറ്റുവെച്ചാൽ അങ്ങനെ ചെയ്യാം. സൂപ്പർ റിസൾട്ടാണ്. നമ്മുടെ ഫേസിലും ബോഡിയിലും ഉണ്ടാവുന്ന സൺ ടാൻ മൂലം ഉണ്ടാവുന്ന കരുവാളിപ്പ്, ചളി എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് ഈ Scrub സഹായിക്കും. കോഫി Scrub ഒരുപാട് ഫേമസ് ആണല്ലോ. ഞാൻ വെറുതെ കോഫി വെള്ളത്തിൽ കലക്കിയിട്ട് മുഖത്ത് ഇങ്ങനെ Scrub ചെയ്യാറുണ്ട് കേട്ടോ. അത്രയും നല്ല എഫക്റ്റാണ്. നല്ല സ്മൂത്താവും സ്കിന്ന്, പിന്നെ അതേപോലെ നല്ല സോഫ്റ്റ് ആവും. കോഫി അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.